മക്കമദീന മുത്തുനബീനയ്ക്കോമലയാ, ഫാത്തിമ ബീവി പേരിമ്പപ്പൂവി പൂമകളാ. മക്കമദീന മുത്തുനബീനയ്ക്കോമലയാ.
അൻഷാദിന്റെ കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ ഏറ്റവും സന്തോഷമുള്ള ഈ നിമിഷത്തിൽ ഒരു കുടുംബാംഗത്തെ പോലെ തന്നെയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അത്രയധികം ആത്മബന്ധമുള്ള വ്യക്തിയാണ് അൻഷാദ് എനിക്ക്. നിങ്ങൾക്കറിയാം, മക്കത്തെ ചന്ദ്രിക എന്നുള്ള ആൽബത്തിലൂടെ ഞങ്ങളുടെ ആത്മബന്ധം തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നോ നാലോ പാട്ടുകൾ ഒന്നിച്ചു. അതെല്ലാം വളരെ വിജയകരമായി വന്ന പാട്ടുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ആത്മബന്ധത്തിന്റെ കൂട്ടുകെട്ടാണ് ഞങ്ങളുടേത്. അങ്ങനെയുള്ള ഒരാളുടെ വീട്ടിൽ ഒരു മംഗള കർമ്മം നടക്കുമ്പോൾ അവിടെ തീർച്ചയായും എത്തേണ്ടത് എന്റെ കടമയാണ്. അങ്ങനെ വളരെ സന്തോഷപൂർവ്വം ഇന്ന് ദിവസത്തിൽ ഒരുപാട് വേറെ പരിപാടികളൊക്കെ ഉള്ളതാണ്, ചിങ്ങം ഒന്നല്ലേ. അപ്പൊ എന്നാലും അൻഷാദിന്റെ പരിപാടി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ എത്തിയതാണ്. രണ്ട് മക്കൾക്കും അവർക്ക് ഏറ്റവും നല്ല വിവാഹ ജീവിതം ആശംസിക്കുന്നു. ദൈവം എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ. ഈ ചിരി എന്നും എപ്പോഴും ഉണ്ടാവട്ടെ കേട്ടോ, ലൈഫിലുടനീളം. All the very best. സന്തോഷം. Thank you.
Anshad Thrissur എന്ന മ്യൂസിക് ഡയറക്ടർ വിളിച്ചത്, അതിനൊരുപാട് കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. ഇന്ന് ഞങ്ങളുടെ എല്ലാം ക്ഷണം സ്വീകരിച്ചെത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞാൻ മനോജ് കെ ജയൻ സാറിനൊന്നും വിളിക്കാറില്ല, എന്നോട് പറഞ്ഞു ചേട്ടാന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്റെ മനോജ് ചേട്ടനെ thank you, thank you so much. ഞാൻ മ്യൂസിക് ചെയ്ത് ചേട്ടൻ പാടിയ ആ പാട്ടിന്റെ ഒരു കുറച്ച് വരികൾ ഞാനും ചേട്ടനും കൂടി പാടാം. Hello hello.
എന്റെ മകളുടെ കല്യാണത്തിന് എത്തിയത്. എന്റെ മകളുടെ കല്യാണം നമ്മുടെ അനിയന്റെ മകളുടെ കല്യാണത്തിന്. ശശിയേട്ടൻ, ഞാൻ എടുക്കണ്ട, ഞാൻ എടുക്കണ്ട വീഡിയോ. ഞാൻ വീഡിയോ എടുക്കണ്ട്.
കഴിഞ്ഞാ പറയട്ടെ, എനിക്കെന്നെങ്കിലും പോവാന്.
നോക്കോ, ഞാൻ യാത്രയൊക്കെയാണ്. ആള് പരിപാടിയെല്ലാം കഴിഞ്ഞ് പോവാണ്. അപ്പൊ thank you. പരിപാടി കഴിഞ്ഞ് പോവാണ്. അല്ലേ സാറ് പോവാണ്. ഓക്കെ. ഇനി എല്ലാവരും ഷാനു ചേലക്കരെ എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മുടെ കൂടൽ സിനിമയുടെ സംവിധായകനുമുണ്ട്. ഓക്കെ.